ബിഗ് ബോസ് എന്ന ഷോയ്ക്കെതിരെയും ഏഷ്യാനെറ്റിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് അഖിൽ മാരാർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പണത്തിനും പെണ്ണിനും വേണ്ടി ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ ഏഷ്യാനെറ്റ് എന്ന ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന രണ്ടു പേർ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ബിഗ് ബോസിന്റെ ഓഡീഷനൊക്കെ കഴിഞ്ഞ് 100% ഇന്നാകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളവരെ അങ്ങോട്ട് വിളിച്ച് ഞങ്ങളെ കൂടി പ്ലീസ് ചെയ്താലേ ഈ ഷോയിൽ കളിക്കാനാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മിസ്യൂസ് ചെയ്യുന്നു എന്നതാണ് ഒന്ന്. രണ്ടാമത്തേത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഒരു വലിയ തുക ഓഫർ ചെയ്യുകയും പിന്നീട് അതിൽ നിന്ന് ഷെയർ ചോദിക്കുകയും ചെയ്യുന്നു എന്നത്. ഈ രണ്ട് അലിഗേഷനിലും കൃത്യമായ തെളിവുകൾ നിരത്തി ക്ലാരിറ്റി വരുത്താത്തിടത്തോളം കാലം ഇതിനെപ്പറ്റി സംസാരിക്കുക എന്നത് അനുയോജ്യമല്ല. എങ്കിലും ഇന്നലത്തെ അഖിൽമാരാറുടെ വീഡിയോയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നി. ഒന്നാമത്തെ കാര്യം, സിബിന്റെ അച്ഛന് ഇപ്പോൾ ബൈപ്പാസ് സർജറി കഴിഞ്ഞിരിക്കുകയാണ്. ഷോയിലുണ്ടായിരുന്ന സമയത്ത് ഈ കാര്യം സിബിനെ അറിയിച്ചിരുന്നില്ല എന്നത്. ഇതൊരു പ്രശ്നമാകുന്നത് ജാസ്മിന്റെ അച്ഛന്റെ ഹൃദയത്തിൽ ഒരു ബ്ലോക്ക് ഉണ്ട്, അതിനൊരു സർജറി വേണ്ടി വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ അച്ഛനുമായി സംസാരിക്കാൻ അനുവദിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ സീസണിൽ ശോഭയും റിനോഷും കാണിച്ച അതേ ആംഗ്യം തന്നെയാണ് ഇവിടെ സിബിനും കാണിച്ചത്. എന്നിട്ട് അവരെയൊന്നും ചോദ്യം ചെയ്യാത്ത രീതിയിൽ എന്തുകൊണ്ട് സിബിനെ മാത്രം ചോദ്യം ചെയ്തു? അതും ലാലേട്ടൻ പുറത്ത് സിബിന് വളരെയധികം നെഗറ്റീവ് ആയിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അത് അവതരിപ്പിച്ചത്. അതെന്തായാലും സിബിനെ മാനസികമായി ഒന്ന് കുലുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു സംശയം കൂടി ഇവിടെ ഞാൻ ആഡ് ചെയ്തോട്ടെ. സിബിൻ ലാസ്റ്റ് പുറത്തു പോകുന്ന സമയത്ത് ശ്രീരേഖയോട് ഒരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ ചെവിയിൽ ആരൊക്കെയോ സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന്. എൻ്റെ ഇവിടുത്തെ സംശയം, അഖിൽമാരാർ പറഞ്ഞതുപോലെ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സൈക്കോട്ടിക് മെഡിസിനുകൾ കൊടുത്തതിന് ശേഷമാണോ സിബിന് ഇത്തരത്തിലൊരു സിംപ്റ്റം കണ്ടു തുടങ്ങിയത് എന്നാണ്.